Kerala Asha Health Worker Association Secretariat മുൻപിൽ നടത്തുന്ന സമരം ഇന്ന് 22-ാം ദിവസം പിന്നിടുകയാണ്. ഇന്നായിരുന്നു ഈ നിയമസഭാ മന്ദിരത്തിലേക്ക് മാർച്ച് സംഘടിപ്പിക്കുകയും ചെയ്തത്. സംസ്ഥാനത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി നിരവധി പേരാണ്, അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ആളുകളാണ് ഇത്തരത്തിൽ ഈ സമരവുമായി ബന്ധപ്പെട്ട് നിയമസഭയിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചത്. നിയമസഭ ഈ മാർച്ച് ഒരു വിജയമായിരുന്നോ?
തീർച്ചയായിട്ടും. നിങ്ങൾക്കറിയാലോ, കഴിഞ്ഞ ഈ സമരം പ്രഖ്യാപിച്ച ദിവസം മുതൽ ഞങ്ങൾക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന സൈബർ ആക്രമണം, ഭരണ സംവിധാനത്തെ ഉപയോഗിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്ന ആക്രമണം, എന്തെല്ലാം ചെയ്തിട്ടും ആശമാർ വരുന്നതിനെ തടഞ്ഞു നിർത്താൻ അവർക്ക് പറ്റുന്നില്ല. അപ്പോൾ ഭയപ്പെടുത്തി കഴിഞ്ഞാൽ ഇതിന് വീട്ടുകാർ വിടത്തില്ലല്ലോ, നിങ്ങൾ പോകണ്ട, അവിടെ അക്രമം നടക്കും, പോലീസ് ലാത്തിച്ചാർജ് നടക്കും, അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയപ്പെടുത്താൻ വേണ്ടിയാണ്. പക്ഷേ അതിനെല്ലാം അവഗണിച്ചുകൊണ്ടാണ് ആയിരങ്ങളായി ആശാവർക്കർമാർ ഇന്ന് നിയമസഭാ മാർച്ചിന് എത്തിത്തീർന്നത്.
സംസ്ഥാനത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നായി പതിനായിരക്കണക്കിന് പ്രവർത്തകരാണ്, ആശാപ്രവർത്തകരാണ് ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടെത്തിയതും. വലിയ ജനപിന്തുണ ആശാപ്രവർത്തകർക്ക് വിവിധ രീതിയിൽ കലാ സാംസ്കാരിക മേഖലയിൽ നിന്ന്, രാഷ്ട്രീയ മേഖലയിൽ നിന്ന് ഒക്കെ ലഭിക്കുന്ന ഒരു കാഴ്ചയാണ് ഈ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടുവരുന്നത്. ഇനി വരും ദിവസങ്ങളിലും ഈ സമരവുമായി മുൻപോട്ട് പോകുമെന്നുള്ളതാണ് ആശാപ്രവർത്തകർ അറിയിച്ചിരിക്കുന്നത്.
നിങ്ങൾ ഏത് തൊഴിലാളി വർഗത്തിൽപ്പെടുന്നു? നിങ്ങൾ ഏത് ഇടതുപക്ഷത്തിന്റെ ആളുകളാണ്? ഒരു സമരം ചെയ്യുന്ന ആളുകളെ ഇതുപോലെ പരിഹസിക്കുന്ന ഒരു ചരിത്രം കൂടി CPM-ന്റെ പേരിൽ വന്നുപെടുകയാണ്. പാട്ടപ്പിരിവുകാരെന്നും സൂസിക്കാരെന്നും വിളിച്ച് അപഹസിക്കുന്ന ഈ പാർട്ടി, ഈ ഭരണക്കാർ, ഇവർ തൊഴിലാളികളല്ല, ഇവർ ഇടതുപക്ഷമല്ല എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്.
ഞങ്ങളുടെ ജോലി ഭാരം ഒത്തിരി കൂടിക്കൊണ്ടിരിക്കണേ. ഈ ഒരു ആവശ്യത്തിനോ ഞങ്ങൾക്കൊരു മഴ, ഞങ്ങൾക്കൊരു കല്യാണത്തിനോ ഒരു മരണത്തിനോ എന്തിനു പറയാം, ഞങ്ങൾക്കൊരു അസുഖം വന്നാൽ പോലും ഡ്യൂട്ടി നമ്മൾ ചെയ്തേ പറ്റൂ.
ഈ ആവശ്യങ്ങൾ വരും ദിവസങ്ങളിലും ഉന്നയിച്ചുകൊണ്ട് സമരം തുടരാനാണ് കേരള ആശാ ഹെൽത്ത് വർക്കർ അസോസിയേഷന്റെ തീരുമാനം.